നാല് പേരല്ലേ, ഒരാൾ പോകുമെന്നറിഞ്ഞില്ല. മൂന്ന് പേര് പോണുണ്ട്.
മൂന്ന്
മൂന്ന് പേര്, ബാക്കി എല്ലാവരും ഉണ്ട്. ഇനി മോൻ പറ.
സ്നേഹവും ബഹുമാനമുള്ള ടീച്ചർ, ആയ ആശാ വർക്കർ, അങ്ങ് ഇത് കുഞ്ഞുമക്കൾ, രക്ഷിതാക്കൾ, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മളിന്ന് ഇവിടെ ഒരു പുതിയ ഇവിടെ നിന്ന് നമ്മൾ മൂന്ന് കുഞ്ഞുങ്ങൾ ഇവിടെ നിന്ന് ഉയരോട്ട് പഠിക്കുവാൻ വേണ്ടി വേറെ സ്കൂളിലേക്ക് പോകുന്നു. അതുപോലെ തന്നെ കുഞ്ഞുമക്കൾ തിരിച്ച് അംഗൻവാടിയിലേക്ക് 6 കുഞ്ഞുമക്കൾ ഇങ്ങോട്ട് തിരിച്ചും എത്തിച്ചേരുന്നു. അത് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ കുഞ്ഞുമക്കളെ ഒരു ഭാവി തന്നെ നിർണയിക്കുന്നത് അംഗൻവാടി ജീവിതം തൊട്ടാണ്. കുഞ്ഞുമക്കൾ ആദ്യം രക്ഷിതാക്കൾ, രണ്ടാമത് അംഗൻവാടി ടീച്ചർ. ഇവിടെ നിന്നാണ് ഒരു കുഞ്ഞ് പഠനത്തിൻ്റെ അടിത്തറ തുടങ്ങുന്നത്. നമ്മുടെ കുഞ്ഞുമക്കൾ ഇന്ന് നിലയിലറിയാം, മൊബൈലിനൊക്കെ കുഞ്ഞുമക്കളൊക്കെ നല്ല രീതിയിൽ അഡിക്റ്റാണ്. അതൊക്കെ നമ്മുടെ രക്ഷകർത്താക്കൾ നോക്കേണ്ടതാണ്. കാരണം മൊബൈലിനൊക്കെ അഡിക്റ്റായിപ്പോയാൽ കുഞ്ഞുമക്കളുടെ പഠിത്തത്തെ തന്നെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. അത് വേറെ ലെവലിലേക്ക് പോയാണ്. കാരണം ഒരു അഫാൻ എന്ന് പറയുന്ന ഒരു പയ്യൻ സ്വന്തം അനിയനെയും വീട്ടുകാരെയും ബന്ധുക്കളെയും എല്ലാം തല്ലിക്കൊന്ന അവസ്ഥ. അവനും ഇതുപോലെ മൊബൈലിന് അഡിക്റ്റും. അവൻ്റെ വീട് റെഡി ചെയ്തപ്പോൾ 13.5 കിലോ കഞ്ചാവ് അവൻ്റെ വീട്ടിൽ. അപ്പം രക്ഷകർത്താക്കൾ തന്നെ ഇതിന് സപ്പോർട്ട് ആയി അവൻ്റെ വീട് മൊത്തം തീരുന്ന അവസ്ഥയാണ് ഉണ്ടായത്. അതുകൊണ്ട് നമ്മളെ കുഞ്ഞുമക്കൾ, നമ്മുടെ മക്കൾ എങ്ങനെ ആയി തീരണമെന്ന് നമ്മൾ തന്നെയാണ് അവരെ ഭാവി നിർണയിച്ചു വിടുന്നത്. കാരണം അവരെ ഭാവി നമ്മളാണ് എങ്ങോട്ട് തിരിച്ചു വിടുന്നോ അങ്ങോട്ടായിരിക്കും അവരുടെ ഭാവി പോകുന്നത്. അതുകൊണ്ട് നമ്മളെ കുഞ്ഞുമക്കളെ നല്ല രീതിയിൽ കെയർ ചെയ്ത് നല്ല പഠിച്ച് ഉന്നതങ്ങൾ എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ഇവിടെ
അമ്മയും കൂടെ വരാത്തെന്ത്? അമ്മ ഫോട്ടോ എടുക്കണം.
തിരിഞ്ഞു.
നോക്കണം.
ഇതാ.
അടിപൊളിയായി.